കുമാരനാശാൻ സർഗ്ഗഗായതിയുടെ ആഭിമുഖ്യത്തിൽ കഥാപ്രസംഗമേള കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ മെയ് 11-ന് നടക്കും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും.
കുമാരനാശാൻ സർഗഗായതിയുടെ ആഭിമുഖ്യത്തിൽ കഥാപ്രസംഗമേള കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ 2024 മെയ് 11-ന് ശനിയാഴ്ച രാവിലെ മുതൽ നടക്കും. പ്രശസ്ത കാഥികർ കഥ പറയും. രാവിലെ 9 മണിക്ക് സി.എൻ. സ്നേഹലത, 11 മണിക്ക് അനിത ചന്ദ്രൻ, 12 മണിക്ക് തിരുമല വസന്തകുമാരി, ഉച്ചഭക്ഷണത്തിന് ശേഷം 2 മണിക്ക് കൊല്ലം കാർത്തിക്, 3 മണിക്ക് ദേവകിരൺ തൊടിയൂർ എന്നിവർ കഥാപ്രസംഗങ്ങൾ അവതരിപ്പിക്കും. 4 മണിക്ക് സി.ആർ. മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിക്കുന്ന സാംസ്കാരിക സമ്മേളനം ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും.
നീലകണ്ഠ ഭാഗവതർ ഹരികഥാ കാലക്ഷേപമായിരുന്നു അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം അവതരിപ്പിച്ച് അങ്ങനെ തുടർച്ചയായി അവതരിപ്പിച്ച് വരുന്ന ഒരു കാലമായിരുന്നില്ല. കാരണം ഹരികഥയ്ക്കന്ന് തമിഴ്നാട്ടിലായിരുന്നു കൂടുതൽ പ്രചാരം. ആ തമിഴ്നാട്ടിൽ നിന്ന് ആ കലയെ, ഹരികഥയെ ഇവിടെ നമ്മുടെ നാട്ടിൽ പറിച്ചു നട്ടത് രാജാവായിരുന്ന മഹാരാജാവായിരുന്ന സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാൾ മഹാരാജാവ് മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു വേലുസ്വാമി ഭാഗവതരെ ഇവിടെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ താമസിപ്പിച്ച് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് അജാമിള മോക്ഷമെന്നും കുചേല ഉപാഖ്യാനം എന്ന് പറയുന്ന രണ്ട് കാവ്യങ്ങൾ രചിച്ച് അത് കഥാപ്രസംഗ അതിന് ഹരികഥയുടെ രൂപം നൽകി വേലുസ്വാമി ഭാഗവതരെ കൊണ്ട് അവതരിപ്പിക്കുകയായിരുന്നു. ഒരുപാട് പരിശ്രമം ചെയ്താണ് ആ ഹരികഥ അന്ന് കൊട്ടാരത്തിൽ രാജാവിന്റെ സന്നിധിയിൽ മറ്റുള്ളവർക്ക് കേൾക്കാൻ വേണ്ടി അത് അവതരിപ്പിച്ചത്.
തുടർന്ന് പ്രൊഫസർ വസന്തകുമാർ സാംബശിവൻ മുഖ്യപ്രഭാഷണം നടത്തും. കുമാരനാശാൻ സ്മൃതി കാവ്യാലാപം ഗീതു അനിൽ നിർവഹിക്കും. കാഥിക തൊടിയൂർ വസന്തകുമാരി, സൂസൻ കോടി, സർഗചേതനയുടെ vice president D Vijayalakshmi, taluk library council secretary V Vijayakumar, Raju Madambisseril തുടങ്ങിയവർ പങ്കെടുക്കും. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം കാഥികൻ അയിലം ഉണ്ണികൃഷ്ണൻ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗവും നടക്കും. News bureau, Karunagappally.